ദും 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 ദൂരെ ഏതോ രാക്കിളിപ്പാട്ടിൽ തുടങ്ങി ഉത്സവം, നിലാവിനുത്സവം. ഗന്ധർവന്മാർ ദൂതയക്കും ദേവഹംസങ്ങൾ കുടഞ്ഞു കുങ്കുമം കുളിർപ്പൂ ചന്ദനം.
ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ശബ്ദമാണ്.
മേലെ മേലെ മഴ മേഘപാളി ഒരു മിന്നലോടെ ഉണരും.
ഒപ്പം രേണുവിനെ എനിക്ക് ഇത്രയും ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ട് തോന്നുന്നത്, രേണു ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ല, രേണു എവിടെയും പോയി ഡാൻസ് പഠിച്ചിട്ടില്ല, പക്ഷെ രേണു നന്നായിട്ട് ഡാൻസ് കളിക്കും.
ദേവദാരു വനദേവതയ്ക്കു മണിമോതിരങ്ങൾ പണിയും.
രേണു നമ്മളിപ്പോൾ കേട്ടതാണ് രേണുവിന്റെ പാട്ട്.
മേലെ മേലെ മഴ മേഘപാളി ഒരു മിന്നലോടെ ഉണരും.
RENUKA എന്നാണ് ഫുൾ നെയിം. RENUKA നന്നായിട്ട് പാട്ടും പാടും. അപ്പം വയനാടിന്റെ വാനമ്പാടി എന്ന് എന്തുകൊണ്ട് RENUKAയെ വിളിക്കുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
ദേവദാരു വന
രേണു മോളെ സ്കൂളുകളിലൊക്കെ പഠിക്കും, സ്കൂളിൽ പഠിക്കുന്ന ടൈമില് കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ, ഡാൻസിനായിരുന്നു, പാട്ടിനല്ല.
ആ അപ്പൊ നമുക്ക് നമ്മുടെ കയ്യിൽ ഈ പാട്ട് നമ്മൾ തിരിച്ചറിഞ്ഞില്ലായിരുന്നു അല്ലേ?
ഇല്ല. ഉം, ഉം.
ഓക്കെ. പാട്ടിനേക്കാൾ ഇഷ്ടം ഡാൻസിനോടായിരുന്നു.
ആ, ഡാൻസ്.
സ്കൂളിലെ ഡാൻസിനൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആ, പങ്കെടുക്കാറുണ്ട്.
ഓക്കെ. എപ്പോഴാ മോൾ അറിയുന്നേ മോൾക്ക് പാട്ടാണ് കൂടുതൽ വഴങ്ങുക, അല്ലെങ്കിൽ പാട്ടിനോടുള്ള ഒരു ഇഷ്ടം എവിടെ മുതലാ വരുന്നേ?
അതിങ്ങനെ ഫേമസ് ആയപ്പോൾ തന്നെ. ആ.
ഫേമസ് ആയതിനു ശേഷമാണ് പാട്ടിനോട് ഇഷ്ടം വന്നത്.
ഉം.
ഓക്കെ. ഫസ്റ്റ് ഇത് എങ്ങനെയാ ഫേസ്ബുക്കിൽ ആദ്യത്തെ ഒരു വീഡിയോ എങ്ങനെയാ അപ്ലോഡ് ചെയ്യുന്നേ മോളുടെ?
അത് അച്ഛൻ്റെ പാട്ടാണ് റെക്കോർഡിങ് ചെയ്യാൻ വന്നത് വീട്ടിലേക്ക്. അപ്പം അച്ഛനാണ് പറഞ്ഞത് മോളിങ്ങനെ ചെറുതായി പാട്ടൊക്കെ പാടുന്നു.
ഓക്കെ.
അങ്ങനെ റെക്കോർഡിങ് ചെയ്തതാണ്.
അച്ഛൻ പാട്ട് പാടും അല്ലേ?
ഉം, ഉം.
ഓക്കെ, അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ആ, അച്ഛൻ പാടും.
അച്ഛൻ പാട്ട് പാടും. അപ്പം അച്ഛൻ്റെ അടുക്കേന്ന് കിട്ടിയതാവും അല്ലേ?
ഉം.
ഓക്കെ. അച്ഛൻ്റെ പാട്ട് റെക്കോർഡ് ചെയ്യാൻ പുറത്തുനിന്ന് ആൾക്കാർ വന്നായിരുന്നോ?
ആ, ജോർജ് കോര സാർ വന്നത്.
ജോർജ് കോര സാറ് വന്നു അച്ഛൻ്റെ പാട്ട് റെക്കോർഡ് ചെയ്യാൻ.
ഉം.
അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് കയറി പാടിയതാണ്, വൈറലായി അല്ലേ?
അതെ.
ഓക്കെ.
ഉം.
പിന്നെ പിന്നെ സ്കൂളിലൊക്കെ പോയ സമയത്തുള്ള ഒരു സ്കൂളിലെ ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറഞ്ഞു?
അവർ അവർ പിന്നെ ഞാനിങ്ങനെ ഫേമസ് ആയപ്പോഴാണ് അറിയണ പാട്ട് പാടുന്നതൊക്കെ.
ഓ, ഓക്കെ.
ഭയങ്കര സപ്പോർട്ടായിരുന്നു.
അതുവരെ ആർക്കും അറിയില്ലായിരുന്നു അല്ലേ?
ഉം. ഇല്ല. ഉം.
ടീച്ചേഴ്സൊക്കെ പിന്നെ സ്കൂളുകളിൽ പാടിച്ചോ?
ഓ, പാടിച്ചു.
ഓക്കെ.
ഉം.
നാട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയാ മോളെ?
നാട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. ഇനിയും പാടണം, നല്ല ഉയരങ്ങളിൽ എ- എത്തണം എന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്ന ആൾക്കാരും ഉണ്ടല്ലേ?
ഉം.
ഓക്കെ. മോളുടെ വേറെ ഏതെങ്കിലും ഒരു പാട്ടും കൂടെ അങ്ങനെയാണെങ്കിൽ രേണു സിനിമയിലേക്ക് രേണു പാടിയൊരു പാട്ടുണ്ട്, ആദ്യത്തെ സിനിമയിൽ പാടിയൊരു പാട്ട്, എനിക്ക് തോന്നുന്നു അതൊരു ട്രൈബ് സോങ്ങും കൂടിയാണ് അല്ലേ?
ഉം. ആ, അതെ. ഉം.
ഓക്കെ, ആ പാട്ടൊന്ന് പാടാവോ?
ആ, പാ
ഓക്കെ.
നേരമുദിച്ചു വഞ്ചോ വലിയ മലമുകളു തുള്ളിയായി വീഞ്ചോ തേനു. നേരമുദിച്ചു വഞ്ചോ വലിയ മലമുകളു തുള്ളിയായി വീഞ്ചോ തേനു. വലിയ മലമുകളു ഒളിച്ചാടിക്കേഞ്ചോ വരദൂർ പുഴനക്കരയോ കായലു കാടു കോക്കിരിയായിഞ്ചോ കരിഞ്ചി പൊണ്ണ് മനസ്സു പൂവൊടിഞ്ചോ കോവുളു വീർത്തുള മനസ്സു പൂവൊടിഞ്ചോ കോവുളു വീർത്തുള നേരമുദിച്ചു വഞ്ചോ വലിയ മലമുകളു തുള്ളിയായി വീഞ്ചോ തേനു.
അപ്പം രേണുവിന്റെ ഒരുപാട് പാട്ട് നമ്മളിപ്പോ കേട്ടു. Thank you so much Renu. ശരിക്കും ഞാൻ പറഞ്ഞതുപോലെ അ, ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ശബ്ദമാണ്. ഒപ്പം രേണുവിനെ എനിക്ക് ഇത്രയും ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ട് തോന്നുന്നത്, രേണു ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടില്ല, രേണു എവിടെയും പോയി ഡാൻസ് പഠിച്ചിട്ടില്ല, പക്ഷെ രേണു നന്നായിട്ട് ഡാൻസ് കളിക്കും. രേണു നമ്മളിപ്പോ കേട്ടതാണ് രേണുവിന്റെ പാട്ട്. ഏഹ് RENUKA എന്നാണ് ഫുൾ നെയിം. RENUKA നന്നായിട്ട് പാട്ടും പാടും. അപ്പം വയനാടിന്റെ വാനമ്പാടി എന്ന് എന്തുകൊണ്ട് രേണുകയെ വിളിക്കുന്നു എന്നുള്ളത് നമുക്കിപ്പോ മനസ്സിലായിട്ടുണ്ടാവും. രേണുകയെ പോലെയുള്ളവരെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടുന്ന ഒരു ആവശ്യമുണ്ട്. അപ്പം അവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുക, അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. എ ബി സി മലയാളത്തിന്റെ എല്ലാ പ്രേക്ഷകരും പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ രേണുകയുടെ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ രേണുകയ്ക്ക് അവസരം നൽകാൻ കഴിയുമെങ്കിൽ അവസരങ്ങൾ നൽകി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. Okay, thank you so much.